ഡ്രോണുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ തരക്കേടില്ലാത്ത രീതിയിൽ വേഗത്തിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാന്റെ കൈവശം ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡ്രോൺ ഉണ്ട്. shahed one thirty six എന്നാണ് ഈ ഡ്രോണിന്റെ പേര്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡ്രോണാണ്. ഈ shahed one thirty six എന്ന് പറയുന്നത് ഷാഹിദ് ഏവിയേഷൻ ഇൻഡസ്ട്രീസ്, ഇറാൻ ആസ്ഥാനമായിട്ടുള്ള ഷാഹിദ് ഏവിയേഷൻ ഇൻഡസ്ട്രീസ് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ആളില്ലാ യുദ്ധവിമാനം അല്ലെങ്കിൽ ഒരു ഡ്രോണാണിത്. അതേ സമയത്ത് തന്നെ ഇതൊരു ആത്മഹത്യാ ഡ്രോണുമാണ്. എന്ന് വെച്ചാൽ ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു കെട്ടിടത്തിൽ കൊണ്ട് ഇടിച്ച് അവിടെ പൊട്ടിത്തെറിപ്പിക്കാം, അങ്ങനെയും നമുക്കിതിനെ ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു ഡ്രോണാണ് ഷാഹിദ് ഡ്രോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വകഭേദം ഇന്ന് റഷ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഒരു ഡ്രോണാണ്. അതുകൊണ്ട് തന്നെ റഷ്യ ഒരുപാടെണ്ണം ഇത് വാങ്ങിയിട്ടുണ്ട്. യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യ shahed one thirty six എന്ന് പറയുന്ന ഈ ഒരു ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യക്കും ചൈനയ്ക്കുമൊന്നും റഷ്യക്ക് ആയുധങ്ങൾ കൊടുക്കാൻ പറ്റില്ല. അമേരിക്കൻ ഉപരോധങ്ങൾ നേരിടുന്ന, അമേരിക്കയുമായിട്ട് നേരിട്ട് ഉടക്കി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഉത്തര കൊറിയയും ഇറാനും എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ റഷ്യ യുദ്ധത്തിൽ ഈ രാജ്യങ്ങൾ ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. ഉത്തര കൊറിയ ആണെങ്കിൽ പട്ടാളക്കാരെ പോലും അയച്ചു കൊടുത്തിട്ടുണ്ട് യുദ്ധത്തിന് വേണ്ടി. എന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒന്നും അങ്ങനെ റഷ്യ സഹായിക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയുടെ ഉപരോധങ്ങൾ ഉണ്ടാവും. അത് നമ്മുടെ ബിസിനസ്സിനെയും നമ്മുടെ വ്യാപാരത്തെയും ഒക്കെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ റഷ്യയിൽ നിന്ന് എണ്ണയും മറ്റുമൊക്കെ വാങ്ങിയിട്ടാണ് റഷ്യയെ സപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഓൾറെഡി യു എസിന്റെ ഉപരോധം നേരിടുന്ന ഇറാനൊക്കെ ആയുധങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് റഷ്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇറാൻ ഉണ്ടാക്കി കൊടുത്ത ഒരു ആയുധമാണ് shahed one thirty six എന്ന് പറയുന്ന ഡ്രോണുകൾ. ഈ ഡ്രോൺ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡ്രോണാണ്. ഈ ഡ്രോണുകളെ അതേപടി കോപ്പി ചെയ്തിട്ട് ഇപ്പൊ അമേരിക്ക ഇതേപോലത്തെ കോസ്റ്റ് കുറഞ്ഞ ഡ്രോണുകൾ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ് കിലോഗ്രാം മാത്രം ഭാരമുള്ള, ഏതാണ്ട് ഒരു പതിനൊന്നടി മാത്രം നീളമുള്ള, എട്ട് പോയിന്റ് രണ്ടടി വിങ് സ്പാൻ ഉള്ള ഈ ഒരു ഡ്രോണിന് അൻപത് കിലോഗ്രാം വരെയുള്ള വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷെ ഒരുപാട് ദൂരം ഇതിന് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം ആയിരം കിലോമീറ്ററിൽ കൂടുതൽ, ചില റിപ്പോർട്ടുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും അത്യാവശ്യം നല്ല ലോങ് റേഞ്ചിൽ പോകാൻ പറ്റുന്ന ഒരു ഡ്രോൺ ആണെന്നാണ് പല റിപ്പോർട്ടുകളിലും പറയുന്നത്. ഇതിന് മണിക്കൂറിൽ നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാനും കഴിയും. അപ്പൊ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇസ്രയേലിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ചില വാർത്തകളിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇത് സഞ്ചരിക്കേണ്ടതാണ് അല്ലേ? അപ്പൊ എന്തായാലും അങ്ങനെയും ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു ഇറാൻ ഇസ്രയേൽ സംഘർഷം നടന്ന സമയത്ത്. അതുപോലെ തന്നെ ഖത്തറിലേക്ക് ഇറാൻ അയച്ച മിസൈലുകളുടെ കൂട്ടത്തിൽ ഈ ഡ്രോണുകളും ഉണ്ടായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോ ഇറാൻ വ്യാപകമായിട്ട് ഈ ഡ്രോണുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് റഷ്യയ്ക്കും കുറെ കൊടുത്തിട്ടുണ്ട്. യുക്രൈനിൽ ഭയങ്കരമായ ആക്രമണം നടത്താനായിട്ട് ഈ ഡ്രോണുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ ഡ്രോണുകളാണ്. അപ്പൊ സാധാരണ രീതിയിൽ മിസൈലുകളുമായും അല്ലെങ്കിൽ വലിയ യുദ്ധവിമാനങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചിലവ് കുറഞ്ഞ ഒന്നാണ് ഈ ഡ്രോണുകൾ. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ട്രംപ് പറഞ്ഞത് ഇതുപോലുള്ളത് ഞങ്ങളും നിർമ്മിക്കുമെന്ന്. അങ്ങനെ അമേരിക്ക ഇതുപോലൊരെണ്ണം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അമേരിക്ക നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇത് തന്നെയാണ് അമേരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഇതേ ഡിസൈൻ.
ഇതിന്റെ പേരെന്ന് പറയുന്നത് L U C A S എന്ന ഒരു പേരാണ് അമേരിക്ക കൊടുത്തിരിക്കുന്നത്. Low cost uncrewed combat attack system എന്നതിനെ ചുരുക്കിയാണ് L U C A S എന്ന പേര് വിളിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഡ്രോണുകൾ ഉണ്ടാക്കാൻ ഇപ്പോൾ യു എസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാണ് അമേരിക്ക അവരെക്കാൾ ദുർബലമായ ഒരു രാജ്യത്തിന്റെ ഒരു ആയുധത്തെ കോപ്പി ചെയ്ത് അതുപോലെ ഒരെണ്ണം നിർമ്മിക്കുന്നത്. സാധാരണ അമേരിക്കയെ കോപ്പി ചെയ്തിട്ട് പല രാജ്യങ്ങളും ഉണ്ടാക്കിയതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ട് അമേരിക്ക മറ്റൊരു രാജ്യത്തെ കോപ്പി ചെയ്യാണ്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഇറാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഡ്രോണുകൾ വളരെ ചിലവ് കുറഞ്ഞതാണ്, ഇതിന് വലിയ ആക്രമണം നടത്താനും കഴിയും. ഒരുപാട് ഇത്തരം ഡ്രോണുകൾ ഒന്നിച്ചയക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എയർ ഡിഫൻസ് സിസ്റ്റംസിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരികയും പത്തെണ്ണം അയക്കുമ്പോൾ ഒരെണ്ണമെങ്കിലും പോയി പൊട്ടുകയും ചെയ്യും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. ഇത് ഇതിന്റെ സക്സസ്ഫുൾ റേറ്റ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്, കോസ്റ്റ് വളരെ കുറച്ചേ ആകുന്നുള്ളൂ. അപ്പൊ ഇറാൻ നിർമ്മിച്ചതിനേക്കാൾ മികച്ചതും ഇറാനേക്കാൾ കോസ്റ്റ് കുറച്ചും തങ്ങൾ ഇത് ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും ഇതുപോലുള്ള ചെറിയ ഡ്രോണുകൾ, കോസ്റ്റ് കുറഞ്ഞ ഡ്രോണുകൾ മാസ് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. ഇന്ത്യ ആദ്യം ഫോക്കസ് ചെയ്തിരുന്നത് നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഘാതക് പോലെയുള്ള സ്റ്റെൽത്ത് ഡ്രോണുകളും മറ്റുമൊക്കെയാണ്. റിയലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡ്രോണാണ്, ഹെവി ഡ്രോണുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ റുസ്തം ടു എന്ന് പറയുന്ന നമ്മുടെ ഒരു ഡ്രോൺ ഉണ്ട്, നേത്ര വി ടു എന്ന് പറയുന്ന ഒരു ഡ്രോൺ ഉണ്ട്. അങ്ങനെ കുറെ ഡ്രോണുകൾ നമ്മളും നിർമ്മിക്കുന്നുണ്ട്. പുഷ്പക പോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകളുണ്ട്. ഇറാൻ താരതമ്യേന അവരുടെ ആവശ്യം എന്തെന്ന് നോക്കിയിട്ടാണ് ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയെ പോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഒന്നും അവരുടെ കയ്യിലില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെയോ റഷ്യയുടെയോ ചൈനയുടെയോ കയ്യിലുള്ളത് പോലത്തെ ടെക്നോളജി ഒന്നും ഇറാന്റെ കയ്യിലില്ല. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ അവർ ഡെവലപ്പ് ചെയ്തിട്ട് വളരെ ചെറിയ രീതിയിൽ കോസ്റ്റ് കുറച്ചുള്ള ഡ്രോണുകൾ ഉണ്ടാക്കി. ഇവരിത് മാസ് പ്രൊഡക്ഷൻ നടത്തി. അപ്പോൾ ഒരേ സമയത്ത് അഞ്ചും പത്തും അമ്പതും നൂറും ഇവർക്ക് വേണമെങ്കിൽ ഒരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കാം. ചെലവ് വളരെ കുറവാണ്. അപ്പോൾ ഒന്നിച്ച് കുറെ എണ്ണം ആയുധങ്ങളുമായിട്ട് വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ എണ്ണം സക്സസ് ആയാൽ പോലും ഇറാൻ അത് ഓക്കെയാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് അമേരിക്കയും ഇപ്പോൾ ഇതേ മാതൃകയിൽ ഇറാനെ കോപ്പി ചെയ്തുകൊണ്ട് ഡ്രോണുകൾ ഉണ്ടാക്കാൻ പോകുന്നത്. നാളെ ചിലപ്പോൾ ചൈനയും ഇന്ത്യയും റഷ്യയും ഒക്കെ ഇറാന്റെ ഈ ഒരു മാതൃക ഓപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.